നടൻ സിദ്ധാർത്ഥും നടി അതിഥി റാവു ഹൈദാരിയും വിവാഹിതരായി. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹിതരായത്. തെലങ്കാനയിലെ ക്ഷേത്രത്തിൽ വളരെ രഹസ്യമായി നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. അതിഥി തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് വിവാഹ ചിത്രങ്ങൾ പുറത്തുവിട്ടത്. 400 വർഷം പഴക്കമുള്ള തെലങ്കാനയിലെ വനപാർത്തിയിലെ അതിപുരാതന ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം നടന്നത്. ഇരുവരുടെയും വിവാഹ നിശ്ചയ വാർത്ത ആരാധകരെ ഏറെ അമ്പരപ്പിച്ചിരുന്നു. തങ്ങളുടെ സോഷ്യൽ മീഡിയയിലൂടെ തന്നെയായിരുന്നു ഈ വിവരവും ആരാധകരെ അറിയിച്ചത്. അവൻ യെസ് പറഞ്ഞു എന്ന അടിക്കുറിപ്പോടെയായിരുന്നു വിവാഹ നിശ്ചയ ചിത്രങ്ങൾ അതിഥി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. അവൾ യെസ് പറഞ്ഞു എന്ന ക്യാപ്ഷനോടെയാണ് സിദ്ധാർത്ഥും ഇതേ ചിത്രം പങ്കുവച്ചത്. ഈ പോസ്റ്റുകൾക്ക് പിന്നാലെ നിരവധി പേരാണ് ആശംസയറിയിച്ച് കമന്റുകൾ ചെയ്തത്. ഇരുവരും ഏറെക്കാലമായി പ്രണയത്തിലായിരുന്നു. 2021-ൽ പുറത്തിറങ്ങിയ തെലുങ്കു ചിത്രമായ മഹാസമുദ്രം എന്ന ചിത്രത്തിലൂടെയാണ് അതിഥിയും സിദ്ധാർത്ഥും ആദ്യമായി ഒന്നിക്കുന്നത്. ആ സിനിമയുടെ സെറ്റിൽ നിന്ന് തന്നെയാണ് ഇരുവരുടെയും പ്രണയം തുടങ്ങുന്നത്. തുടർന്ന് നിരവധി റീലുകളും പോസ്റ്റുകളും ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. വിവാഹ ചിത്രത്തിനു താഴെ നീ ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളുമാണ് എന്ന അടിക്കുറിപ്പോടെ ഇൻസ്റ്റഗ്രാമിൽ കൊളാബായി അതിഥിയും സിദ്ധാർത്ഥും പോസ്റ്റ് പങ്കുവച്ചിരുന്നു. 23-ാം വയസ്സിലായിരുന്നു അതിഥിയുടെ ആദ്യ വിവാഹം നടന്നത്. 2013-ൽ ഇരുവരും വേർപിരിയുകയും ചെയ്തു. തന്റെ ബാല്യകാല സുഹൃത്തായ മേഘനേനെയാണ് 2003-ൽ siddharth ആദ്യം വിവാഹം ചെയ്തത്. 2007-ൽ ഇരുവരും ബന്ധം വേർപിരിയുകയും ചെയ്തു. ഇരുവരുടെയും വിവാഹത്തെക്കുറിച്ച് നേരത്തെ തന്നെ അഭ്യൂഹങ്ങൾ പലതും ഉണ്ടായിരുന്നു. ആരാധകർ ഇരു കൈയും നീട്ടിയാണ് ഇരുവരുടെയും വിവാഹ വാർത്ത സ്വീകരിച്ചിരിക്കുന്നത്. ഹൈദരാബാദിലെ പ്രശസ്തമായ ഹൈദാരി കുടുംബത്തിലാണ് അതിഥി ജനിച്ചത്. രാഷ്ട്രീയ നേതാക്കളായ മുഹമ്മദ് സലേ അക്ബർ ഹൈദാരിയുടെയും ജെ രാമേശ്വർ റാവുവിന്റെയും കൊച്ചുമകളാണ് അതിഥി. തെലങ്കാനയിലെ വനപാർത്തി നാട്ടുരാജ്യത്തിലെ അവസാനത്തെ ഭരണാധികാരി അതിഥിയുടെ അമ്മ വിദ്യാറാവുവിന്റെ മുത്തച്ഛനായിരുന്നു. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്.